നമസ്കാരം. ഇന്ന് കേരളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം അർജുനും അതുപോലെ അബൂബക്കറും ഒക്കെയാണ്. അതായത് എസ് പി സുജിതാസും പി വി അൻവറും ഷാജൻ സ്കറിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അഥവാ ആ വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുന്നത്. തീരെ താഴേക്കടയിൽ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അതിന് വളരെ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ സംസാരിക്കുന്നത്. ഇതിൽ ഞാൻ ചില പേരുകൾ പറയുന്നുണ്ട്. അത് മനഃപൂർവ്വം പറഞ്ഞതാണ്, കാരണം അതൊക്കെ എനിക്കും അറിയാവുന്നതാണ്. ഞാൻ ആരെയും അവഹേളിക്കാൻ പറഞ്ഞതല്ല. പിന്നെ അവരുടെ പൊളിറ്റിക്കൽ പാർട്ടി ഏതാണ് എന്ന് ഞാൻ പറയുന്നില്ല, അത് അവരവർ തീരുമാനിക്കുക. ഞാൻ പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ എന്തിനാണ് ആ തെരഞ്ഞെടുപ്പ് എന്നാണ് എന്റെ ചോദ്യം. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും താഴെത്തട്ടിൽ, സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള വികസനം, അവിടെ നിന്നാണല്ലോ വികസനം തുടങ്ങേണ്ടത്. അവിടുത്തെ ജനങ്ങളുടെ സ്വസ്ഥവും സമാധാനപൂർവമായിട്ടുള്ള ഒരു ജീവിതം അത് ഒരുക്കി കൊടുത്താൽ മാത്രമേ ഒരു രാഷ്ട്ര പുരോഗതിയുടെ ബേസ്മെന്റ് ശരിയാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സംസ്ഥാനത്തിന്റെ ആയാലും രാജ്യത്തിന്റെ ആയാലും ജില്ലയുടേതായാലും പഞ്ചായത്തിൻ്റെതായാലും വാർഡിൻ്റെതായാലും ആരുടേതായാലും ആ അതത് വാർഡുകളിലെ ജനങ്ങൾ ഏത് വിധത്തിൽ ചിന്തിക്കുന്നു, ഏത് വിധത്തിൽ ജീവിക്കുന്നു എന്നതനുസരിച്ചിരിക്കും അതിന്റെ തുടക്കം. അതായത് അടിസ്ഥാനം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ജനപ്രതിനിധി ആര്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഉത്തരവാദിത്ത ബോധം വെക്കേണ്ട ഒരു ജനപ്രതിനിധി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പർമാർ എന്നാണ് പറയുക. അത്തരത്തിലൊരു വാർഡ് മെമ്പറെ ഞാൻ പരിചയപ്പെട്ടു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. മുരളി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഞാൻ അക്കാലത്ത് താമസിച്ചിരുന്നത് chithara, കൊല്ലം ജില്ലയിലെ chithara പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്, ayirakuzhy വാർഡിലാണ്. ആ വാർഡിൽ ഞാൻ താമസിച്ചിരുന്ന ആ ഒരു ഏരിയയിലൂടെയാണ് എല്ലാവരും ഏതാണ്ട് കിലോമീറ്ററുകളോളം ദൂരമുള്ള മുഴുവൻ ആൾക്കാരും സഞ്ചരിച്ചിരുന്നത്. മുഴുവൻ ആൾക്കാരും. അന്ന് വലിയ റോഡുകളൊന്നുമില്ല, കയറ്റ ഇറക്കവുമായിട്ട് കിലോമീറ്ററുകളോളം വനത്തിൽ നിന്ന് വിറക് കൊണ്ടുവന്ന് ഉപജീവന മാർഗം നടത്തുന്നവരും, അതുപോലെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് അവിടുത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് അതിന്റെ മട്ടല് കത്തിക്കാൻ വിറകിന് വേണ്ടിയിട്ട്, ഇന്നത്തെ പോലെ ഗ്യാസുള്ള കാലമല്ല, ആ മട്ടല് കൊണ്ടുവന്ന് വിറ്റ് ഉപജീവന മാർഗം നടത്തുന്നവരും മറ്റ് ചന്തയിൽ പോകുന്നവരും. അന്ന് ആഴ്ചയിൽ രണ്ട് ചന്തയാണുള്ളത്, ayirakuzhy ചന്ത എന്ന് പറയും. ആ രണ്ട് ചന്ത ദിവസമാണ് ആൾക്കാരുടെ വീട്ടില് മീൻ കിട്ടുക. ഇതുപോലെ വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലം, ഇതുപോലെ വാഹനത്തിൽ കൊണ്ട് മീൻ കൊടുക്കുകയുമില്ല. അപ്പൊ ആ കാലത്ത് അന്ന് മുരളി എന്ന് പറയുന്ന മെമ്പർ ഒരു വാഗ്ദാനം നടത്തിയത് ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ആ ayirakuzhy ഒന്നാം വാർഡിലെ കൊച്ചുതോട്ടമുക്കിൽ നിന്ന് പെരിങ്ങാട്ടേക്ക് പോകുന്ന ചെറിയ റോഡ്, ഇതിനിടയിൽ ഒരു പാടമുണ്ട്, അവിടെ പാലം വരുത്തുക സാധ്യമല്ല, വലിയ തുക ചെലവാകും, അത് പോസിബിൾ അല്ല. പക്ഷെ ഇപ്പോ വർഷങ്ങൾക്കിപ്പുറം ഇന്ന് തൊണ്ണൂറുകളുടെ കാലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ മറുഭാഗത്ത് വാഹനം എത്തുന്ന ഒരു സിറ്റുവേഷനായി. എന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർക്കാരും മെമ്പർമാർക്കും ബാധകമായതുകൊണ്ടാണ് ഞാൻ ഓരോ പേരുകൾ പറയുന്നത്. നിങ്ങൾ എന്റെ വീഡിയോ കേൾക്കുന്നത് നിങ്ങളുടെ പഞ്ചായത്തിലെ മെമ്പർമാരായിട്ട് കണ്ട് കേട്ടാൽ മതി എന്ന പ്രശ്നം തീർന്നു. അന്ന് മുരളി എന്ന് പറയുന്ന ഒരു മെമ്പറായിരുന്നു ഒന്നാം വാർഡിൽ മത്സരിച്ചിരുന്നത്, വിജയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഇന്നും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഏതാണ്ട് എന്റെ ഊഹം ശരിയാണെങ്കിൽ പത്ത് മുപ്പത് കൊല്ലം മുമ്പുള്ള ഒരു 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 ദിവസമാണ്.
ഇവിടെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മുട്ടിക്കും എന്ന് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം, ഏതെങ്കിലും ഒരു നേതാവിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കേൾക്കുന്നെങ്കിൽ ആദ്യം കേട്ടത് അതാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ റോഡ് പാലം മുട്ടിച്ചില്ലെങ്കിൽ റോഡെങ്കിലും വൃത്തിയായി കിടക്കുമെന്നൊക്കെ കരുതി. പിന്നെ ഞാൻ അതുപോലെ നസീർ എന്ന് പറയുന്ന വേറൊരുത്തനുണ്ട്, ഞങ്ങള് പല വട്ടപ്പേരുകളിലും വിളിക്കുന്ന ആൾക്കാർ. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു അവിടെ റോഡ് അക്കാലത്ത് ശരിയാക്കിയിരുന്നത്. അന്ന് പഞ്ചായത്ത് ഇടയ്ക്കൊക്കെ വന്ന റോഡിന്റെ പുല്ല് വെട്ടിയിടും, ഇതൊക്കെയാണ് ചെയ്തിരുന്നത്. അതായത് ഒരുപാട് കുടുംബങ്ങൾ താമസമുണ്ടായിരുന്നു, ഒത്തിരി കുടുംബങ്ങൾ. അന്ന് പോലും അവിടെ ടാർ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ കോൺക്രീറ്റ് ചെയ്യാനോ ഒന്നിനും ഒരു നടപടിയും ആരും എടുത്തില്ല. ഇന്ന് ആ മുരളി chithara മുരളി എന്ന പേരിൽ പ്രശസ്തനാണ് എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിനുശേഷം പിന്നെ സന്തോഷ് എന്നോ അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവര് രണ്ടുപേരാണ് പിന്നീട് ആ വാർഡിലെ മെമ്പർമാരായതെന്ന് കണ്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അവിടെ സന്ദർശിക്കുമ്പോൾ ഒരാൾക്കും സഞ്ചരിക്കാൻ പറ്റാത്ത വിധം ആ റോഡ് അത്രയും മോശമായി കിടക്കുകയാണ്. അതായത് സകല വാഹനങ്ങളും വന്ന് തിരിഞ്ഞു പോയിരുന്ന ഒരു റോഡിനെ ഒരാൾക്ക് വഴി നടക്കാൻ പോലും പറ്റാത്ത രീതിയിലാക്കിയിട്ടേക്കാണ് ഈ മെമ്പർമാർ. അതായത് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് സാരം. ഈ പതിനഞ്ച് കൊല്ലം ഇവർ കുടുംബവാഴ്ച നടത്തി, ഈ ഭാര്യയും ഭർത്താവും കൂടെ ഭരിച്ചെങ്കിലും അതിനുശേഷം ഇപ്പൊ ഭരിക്കുന്നത് മറ്റൊരു ഇവരെ സ്വതന്ത്രമായി മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു രാജീവാണ്, പാലക്കൽ രാജീവ് എന്ന് പറയും, ഇപ്പോഴത്തെ വാർഡ് മെമ്പർ. ഞാൻ ഇതിനു മുമ്പ് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ള ചില പ്രവർത്തികളുടെ അടിയിൽ ഇങ്ങനെ ഒരു റോഡ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ അറിയുന്നത് അതിനൊന്നും ഫണ്ടില്ല എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മുരളി പറഞ്ഞു തുടങ്ങിയതാണ് ആ റോഡ് ശരിയാക്കും എന്നുള്ളത്. ഇന്നും പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ സമയത്തും അതിന് ഫണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളൊക്കെ അവിടെ പഞ്ചായത്ത് മെമ്പർമാരായിട്ടിരിക്കുന്നത്? വേറെ വല്ല പണിക്കും പൊക്കൂടെ? നിങ്ങൾ എന്തിനാണ് ജനപ്രതിനിധികളായിട്ടിരിക്കുന്നത്? ഒരു റോഡ്, കേവലം ഒരു കിലോമീറ്ററിൽ താഴെ മാത്രം നീളമുള്ള ഒരു റോഡ് ശരിയാക്കാൻ കെൽപ്പില്ലാത്ത നിങ്ങളൊക്കെ എന്ത് നേതാക്കന്മാരാണ്, എന്ത് ജനപ്രതിനിധികളാണ്? ഇത് ഞാൻ ഒരു വാർഡ് പറയുന്നത് എനിക്ക് ഉറപ്പായിട്ടും അറിയാവുന്ന ഒരു വാർഡായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇത് കേരളത്തിലെ എല്ലാ വാർഡുകളുടെയും ഗതി ഇതാണ്. അതായത് ഏറ്റവും താഴെക്കിടയിൽ അടിസ്ഥാന വികസനം തുടങ്ങേണ്ടത് അടിസ്ഥാന ജനതയുടെ മനസ്സിൽ നിന്നാണ്. ആ മനസ്സ് തന്നെ കലുഷിതമാക്കിയിടുന്ന വിധത്തിൽ ഇവിടെ ഇടതും വലതും ചേർന്ന് ഇവിടെ കുട്ടിച്ചോറാക്കാൻ ശരിക്കും അവർ പിന്നാലെ നടക്കേണ്ട ഒരു ഗതികേടിലാണ്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും അസത്യമുണ്ടെങ്കിൽ അവരിതിന്റെ താഴെ വന്ന് കമന്റ് ഇടട്ടെ, എന്താണ് അവരോട് ചെയ്തതെന്നുള്ളത്. ഇതിനിടയിൽ ഒരു അൻപത് മീറ്റർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മുപ്പത് കൊല്ലത്തിനിടയിൽ ഒരു അൻപത് മീറ്റർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങുമല്ല ഇങ്ങുമല്ല എന്ന നിലയിൽ ഒരു അൻപത് മീറ്റർ. ആകെ ഒരു മുക്കാൽ കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമുള്ള ഈ റോഡ് നടന്നു പോകാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കാട് പിടിച്ച്, പൊന്തക്കാട് പിടിച്ച് കിടക്കുക. എന്നാൽ ആ പൊന്തക്കാട് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് ഒരു നിവൃത്തിയുമില്ലാത്തൊരവസ്ഥ. ഞാൻ പറയുന്നത് ഒരു പഞ്ചായത്ത് റോഡിന്റെ കാര്യമാണ്. ഇവിടെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് റോഡിന്റെ ഫണ്ടുണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് വെട്ട് മുണുങ്ങിക്കണ്ട് കോടീശ്വരന്മാരാവുന്ന മെമ്പർമാരെയും അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ നമുക്കറിയാം. അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മെമ്പറാകുന്ന ഏതെങ്കിലും ഒരാൾ, ഏത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ കുറിച്ച് പറയണില്ല, ഇവരൊക്കെ ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അൻപത് വയസ്സാകുമ്പോൾ മൾട്ടി മില്യണർ ആകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ മതി. നമ്മുടെ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരെ എടുത്തു നോക്കിയാൽ അവരെന്ത് ചെയ്തിട്ടാണ്, എന്ത് ബിസിനസ് ചെയ്തിട്ടാണ്, എവിടെ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ കോടീശ്വരന്മാരായെന്ന് ചിന്തിക്കുക. പല തൊഴിലാളി നേതാക്കളും പണ്ടത്തെ കൂലിപ്പണി ചെയ്തിരുന്ന ഫാക്ടറികളിൽ കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന പല തൊഴിലാളി നേതാക്കളുണ്ട്. നേതാക്കന്മാരായി അവിടെ ചമഞ്ഞവരാണ്, പക്ഷെ അവർ അവരുടെ തൊഴിലാളികളിൽ ഒരാളായിരുന്നു. അങ്ങനെ കൂലിപ്പണി എടുത്തിരുന്ന ആ തൊഴിലാളി തൊഴിലാളികൾ പലരും ഇന്ന് തൊഴിലാളി നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും പാർട്ടിയുടെ തന്നെ നേതാക്കളുമായിട്ടും കോടീശ്വരന്മാരായി നിൽക്കുന്നു. എന്ത് പണിയാണ് അവരെടുത്തത്? അപ്പോ ഈ വാർഡ് മെമ്പർമാർ മുതൽ മേളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സ്ഥലങ്ങളിലുള്ളവരും ജനങ്ങളെ വിറ്റ് തിന്നുകൊണ്ട്, ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അവരവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരൊക്കെ ജനപ്രതിനിധികളാകുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ പദവി കൊണ്ട് ഇങ്ങനെ ഞാനാടാ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവരാ പദവിയിൽ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും വർഷത്തിൽ chithara മുരളിയിൽ തുടങ്ങി, ഇന്ന് അന്ന് വെറും മുരളിയാണ്, ഇന്ന് chithara മുരളിയിൽ തുടങ്ങി പാലക്കൽ രാജീവിൽ എത്തി നിൽക്കുമ്പോൾ ആ റോഡ് ഓരോ ദിവസം കഴിയുന്തോറും നശിച്ച് നശിച്ച് പോകുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ അടിസ്ഥാന വികസനം ഏത് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, സ്വതന്ത്രം ആയിക്കോട്ടെ, ആ ആ ഒരു നടപടി നന്നാക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ എന്ത് ജനപ്രതിനിധികളാണ്? ഇന്ന് ഇത് പറയുന്നതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. നമ്മൾ അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ആ വയനാടിന്റെ ദുരന്തം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആറ് ദിവസത്തെ തൊഴിലുറപ്പ് വേതനം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ മണ്ണാർക്കാട് ആ മേഖല അത് തിരിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ different angles വാർത്തയെ തുടർന്ന്, അതായത് ഒരാവശ്യം വരുമ്പോൾ ജനങ്ങളെ പിഴിയാൻ ഇവർക്ക് മടിയില്ല. എവിടെയായാലും ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അത് ചെയ്തു കൊടുക്കുന്നതിൽ വൻപിച്ച പരാജയമായി മാറുകയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് തോന്നുന്നു ചില സംഭവങ്ങൾ കാണുമ്പോൾ.